ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ 2 നാഴി അല്ലെങ്കിൽ 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു കോഴിമുട്ട അതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുകയല്ല, കലക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ സാധാരണ വെള്ളവും ഉപ്പും മാത്രം ചേർത്തിട്ട് നമ്മൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും അങ്ങനെ കഴിച്ച് മടുത്തിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു മുട്ടയൊക്കെ നമ്മൾ അതിൽ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയി തന്നെ നമുക്ക് ഗോതമ്പ് ദോശ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ ഇപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ കഴിച്ചു പോകും. അപ്പോൾ നമ്മളിതുപോലെ കൈ കൊണ്ട് നന്നായി ഒന്ന് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കറക്റ്റ് ഒന്ന് കലക്കിയെടുക്കുക. നമ്മൾ എത്ര കലക്കിയെടുത്താലും അതിൽ ചെറിയ രീതിയിലൊക്കെ കട്ടയുണ്ടാവും. അപ്പോൾ അങ്ങനെ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടാനായിട്ട് നമ്മളിതുപോലെ വെള്ളത്തിൽ കലക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് അടിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ അത് നല്ല സ്മൂത്തായിട്ട് മാവെല്ലാം നല്ല കട്ടയും എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് നമുക്ക് ഈ ഒരു മാവ് നമുക്ക് കിട്ടും. നമുക്ക് ദോശയുടെ അപ്പത്തിൻ്റെയും മാവിൻ്റെ ആ ഒരു രീതിക്ക് തന്നെ കട്ടയൊന്നും കൂടാതെ നമുക്കിത് അത് കണ്ടില്ലേ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ മാവെല്ലാം തന്നെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ലാസ്റ്റ് സമയത്ത് ദോശ ചുടാൻ പോകുന്ന സമയത്ത് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയില നല്ല പൊടിയായിട്ട് അരിഞ്ഞത് കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയോ സവോളയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കുറച്ച് നല്ല അത്രയും നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതും കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഗോതമ്പ് ദോശ ഓരോന്നായിട്ട് നമ്മൾ പരത്തി ചുട്ടെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ നമുക്ക് അത് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ എന്നും നമ്മൾ ചപ്പാത്തിയും നോർമലായിട്ടുള്ള ഗോതമ്പ് ദോശയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും തന്നെ സൈഡെല്ലാം ഇതുപോലെ നന്നായി ഒന്ന് വിട്ട് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളും അതുപോലെ നല്ല ടേസ്റ്റിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗോതമ്പ് ദോശ അവിടെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ സോഫ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മൊരിയാതെ നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ അതും നല്ല ടേസ്റ്റാട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഗോതമ്പ് ദോശയൊക്കെ നോർമലായിട്ട് ഉണ്ടാക്കിയിട്ട് മടുത്തുവെങ്കിൽ ഇതുപോലെ മുട്ടയൊക്കെ ചേർത്തിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുക, ഒരു ചായ എടുക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു 4-5 പാത്രം നമുക്ക് കഴുകാനുണ്ടാവും.
അതുപോലെ നമുക്ക് പാത്രം കഴുകുന്നതാണ് വീട്ടിൽ നമ്മൾ കുക്കിംഗ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പണിയും അതുപോലെ ഏറ്റവും നമുക്ക് ഭാരമായി തോന്നുന്നതും നമുക്ക് ഈ ഒരു പാത്രമൊക്കെ കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനും അതുപോലെ നമ്മൾ സോപ്പൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ സ്റ്റീൽ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ല പളപളപ്പോടുകൂടി നമുക്ക് കഴുകിയെടുക്കാനായിട്ട് ഇവിടെ ഞാൻ എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്തിട്ട് ലാസ്റ്റ് അതിൻ്റെ ബാലൻസ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇനി എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കളയും. അങ്ങനെ കളയാതെ അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കുറച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണോളം തന്നെ ഒരു മാവ് നമുക്ക് കിട്ടുള്ളൂ. ഏറ്റവും ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലായിട്ടാണ് ഇത് കിടക്കുന്നത്. പിന്നെ നമ്മൾ ശരിക്കും ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്ത് കറുത്ത പുളി കേട്ടോ. നമ്മുടെ വീട്ടുകളിലൊക്കെ എല്ലാ വർഷവും നമ്മൾ പുളി മേടിക്കാറുണ്ട്. പിന്നെ പഴയ പുളിയൊക്കെ കഴിഞ്ഞ വർഷം ഉള്ള പുളിയൊക്കെ ചിലപ്പോൾ കറുത്തൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇഞ്ചി പുളിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നമുക്ക് ആ ഒരു കറുത്ത പുളി വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു ഇഞ്ചി പുളിക്കൊക്കെ നല്ല കറുപ്പ് കിട്ടാനായിട്ട് നോർമലായിട്ട് പുതിയ പുളി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കളറ് കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പഴയ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഇതുപോലൊരു നാരങ്ങ വലുപ്പത്തിൽ എടുക്കുക. അത് വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. ഞെരടി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ജ്യൂസ് ഫുള്ളായി കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മാവുണ്ടല്ലോ നമ്മളതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കളയാതെ അത് ഫുള്ളായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പുളിയുടെ വെള്ളം ഉണ്ടല്ലോ, ആ പുളിയുടെ വെള്ളം കൂടി നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച്, നമുക്ക് എത്രയാണോ പാത്രം കഴുകാനുള്ളത് അതിനനുസരിച്ച് നമുക്ക് ആക്കി വെക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് കുറച്ച് കൂടുതലായിട്ടൊക്കെ പുളിച്ച മാവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിലെ വെള്ളം ഫുള്ളായി തന്നെ നമ്മൾ അതിലാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാൻ, അതായത് 2-3-4 ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. ഇത് യൂസ് ചെയ്ത് നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് പാത്രം ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ നല്ല ഷൈനിങ്ങും നല്ല പളവളപ്പോടു കൂടി കിട്ടും. അതുപോലെ സെറാമിക്കിൻ്റെ കപ്പുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ ചില്ലിൻ്റെ കപ്പുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മാവും പുളിവെള്ളവും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാവുന്നതാണ്. പുളിയൊക്കെ പണ്ട് കാലം മുതലേ പാത്രം കഴുകാനായിട്ട് പണ്ട് നമ്മൾ ഈ ചാരം, അതായത് വിറക് കത്തിച്ചിട്ടുള്ള ആ ചാരം യൂസ് ചെയ്തിട്ടൊക്കെ പണ്ട് കാലത്ത് പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ അതിന് നല്ല പോലെ തന്നെ വൃത്തിയാവുകയും ചെയ്യും. അതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ പണ്ടേ ഇതുപോലെ പുളിയൊക്കെ യൂസ് ചെയ്തിട്ട് പാത്രമൊക്കെ കഴുകാനായിട്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മളിതിലേക്ക് സോപ്പോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇങ്ങനെ കഴുകുമ്പോൾ നമുക്ക് വെള്ളവും കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എത്ര കറ പിടിച്ചതാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അടി പിടിച്ച പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവും ഈ ഒരു പുളിവെള്ളവും കൂടെ കുറച്ച് സമയം ഒന്ന് ഒഴിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്ത് ഉരച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. അതേപോലെ തന്നെയാണ് ഈ സെറാമിക്കിൻ്റെ കപ്പിൻ്റെ ഉള്ളിലൊക്കെ കറയുണ്ടാവും. സെറാമിക് കപ്പൊക്കെ നമ്മൾ കഴുകുമ്പോൾ നല്ല പോലെ തന്നെ ക്ലീൻ ആവും. ഇതിനായിട്ട് നമ്മൾ സോപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ആക്കാനും ആ സോപ്പിൻ്റെ അംശം ഫുള്ളായി പോകാനൊക്കെ നമ്മൾ ഒരുപാട് വെള്ളം യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് പാത്രം പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ സിങ്കൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു വെള്ളം ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിങ്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. സിങ്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ സ്റ്റീൽ ടാപ്പ് ഉണ്ടെങ്കിൽ സ്റ്റീൽ ടാപ്പ്, അതുപോലെ വോൾ ടൈല്, ഇതുപോലെ തന്നെ ബാത്റൂമിനകത്തും നമുക്ക് ബാത്റൂം ക്ലീൻ ആക്കാനും ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കുപ്പിയിലാക്കി വെച്ചിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാത്റൂമിനകത്തുള്ള ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിലും ടൈലാണെന്നുണ്ടെങ്കിലും ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പൊക്കെ ഉപ്പ് കറ പിടിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ബാത്റൂമിനകത്തുള്ള ബക്കറ്റും മഗ്ഗും ബാത്റൂമിനകത്ത് ഇടുന്ന ചെരുപ്പും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ മാവ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ, അല്ലെങ്കിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാവിൻ്റെ ഒരു പുളിച്ച മാവിൻ്റെ ആ ഒരു ഇത് കിട്ടുമല്ലോ, അത് യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് സിങ്കെല്ലാം തന്നെ നമ്മൾ തേച്ചൊരച്ച് വെച്ചതാണ് നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പഴയ പുളിയൊക്കെ വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ആക്കി വെക്കുക. അപ്പോൾ കണ്ടില്ലേ, സിങ്ക് നല്ല പോലെ തന്നെ നമുക്ക് സിങ്കും അതുപോലെ സ്റ്റീൽ ടാപ്പും നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ പുളിയുടെ വെള്ളം, ആ പുളി വെള്ളം അരിക്കാനായിട്ട് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു ചണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഈ ചണ്ടി യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ കോപ്പറിൻ്റെ പാത്രമുണ്ട്, അല്ലെങ്കിൽ വിളക്ക്, അമ്പലത്തിലുള്ള വിളക്കുകളൊക്കെ കഴുകാനായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മളിതൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പെട്ടെന്ന് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കൈ പൊള്ളിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പുളിയുടെ ഈ പുളിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ ആ പൊള്ളിയ ഭാഗത്ത് കുറച്ച് വെള്ളവും കൂടെ ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പതിഞ്ഞ് നിൽക്കുകയും ചെയ്യും. പിന്നെ പൊള്ളലേറ്റവിടെ പൊള്ളൽ നന്നായി ഒന്ന് പൊള്ളി വരാതെ അതങ്ങ് ചുങ്ങി പോകാനും ആ സമയത്ത് അനുഭവപ്പെടുന്ന ആ നീറ്റലെല്ലാം തന്നെ നമുക്ക് നീറ്റലും പുകച്ചിലൊക്കെ ഉള്ളതൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ പുളി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതിനെ ഇതുപോലൊരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിനകത്ത് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പാത്രം കഴുകാനും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.